ഗഫൂർ എന്ന ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ നരഭോജി കടുവയ്ക്കായുള്ള തെരച്ചിൽ പാറശ്ശേരി റാവുത്തൻകാട്ടിൽ തുടരുമ്പോൾ തിരച്ചിൽ സംഘത്തിൽ നിന്ന് കടുവയെ ലൊക്കേറ്റ് ചെയ്തതായുള്ള വിവരം ലഭിച്ചാലുടൻ പുറപ്പെടാൻ തയ്യാറായി Chief Forest Conservator Uma I F S, D F O Dhanik Lal, മയക്കുവെടി വിദഗ്ധൻ ഡോക്ടർ അരുൺ സക്കറിയ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം പാറശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂൾ അങ്കണത്തിൽ കാത്തുനിൽക്കുന്നു. കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയാൽ അവിടേക്ക് മയക്കുവെടി വിദഗ്ധനെ എത്തിക്കുന്നതിനായി വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുങ്കിയാനയും പട്ട തിന്നും ഇടയ്ക്കിടെ കുളിച്ചും സ്കൂൾ മുറ്റത്ത് തന്നെയുണ്ട്. മറ്റൊരു കുങ്കി ആനയെ കൂടി കൊണ്ടുവരുന്നുണ്ടെന്നും രണ്ട് ഡ്രോണുകൾ എത്തുന്നുണ്ടെന്നും C C F Uma I F S K ന്യൂസിനോട് പറഞ്ഞു.
മാഡം, എവിടം വരെ എത്തി നമ്മുടെ ദൗത്യം?
അതായത് നമ്മൾ മൂന്ന് ടീമുകളാக R R T rapid response ടീമിനെ വിട്ടിട്ടുണ്ട്. ഓരോ ടീമിലും ഇരുപത് ഇരുപത് ആളെ വെച്ചിട്ട് അറുപത് പേര് ഇപ്പോൾ തിരച്ചിലാണ്, കോമ്പിങ് ഓപ്പറേഷനിലാണ്. അപ്പോൾ മൂന്ന് വെറ്റിനറി ടീംസും ഉണ്ട്. Doctor Arun Zachariah, doctor Ajeesh and doctor Shyam. അവരെ വെച്ചിട്ട് മൂന്ന് വെറ്റിനറി ടീം രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ മൂന്ന് പേരും ട്രാങ്ക്വിലൈസിങ് ഗണ്ണടക്കം സ്ഥലത്തുണ്ട്.
ഉവ്വ.
അപ്പോൾ they are on the way. അപ്പോൾ പിന്നെ നമുക്ക് രണ്ട് ഡ്രോൺ വരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. It is also on the way. ഒരു കുംകി ആൾറെഡി ഇവിടെ എത്തിയിട്ടുണ്ട്, ഇന്നൊരു കുംകിയാണ്.
നമുക്ക് ഏറെക്കുറെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ അവർക്ക്, ദൗത്യ സംഘത്തിന്?
ഇല്ല, ഇന്ന് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവർ പഗ് മാർക്സ് ഇതൊന്ന് നോട്ട് ചെയ്ത് വരുന്നുണ്ട്.
ഉവ്വ.
അത് കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് further.
Okay, thank you.
Thank you.
D F O Dhanik ലാലാണ് ഇപ്പം കെ ന്യൂസിനൊപ്പം ഉള്ളത്. സാറേ, ദൗത്യം എവിടെ വരെ?
ദൗത്യം നമ്മൾ ഇന്നലെ തൊട്ട് ദൗത്യം തുടങ്ങിയതാണ്. ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചാണ് ഇന്നലെ ദൗത്യം തുടങ്ങിയത്. ഇന്ന് നമ്മൾ ഇരുപത് പേരടങ്ങുന്ന മൂന്ന് സെറ്റ്, അപ്പോൾ അറുപത് പേരുള്ള ആളുകൾ ഇപ്പോൾ കാട്ടിൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുതുതായിട്ടുള്ള എല്ലാ ക്യാമറ ട്രാ അവർ ഒരുമിച്ച് ക്യാമറ ട്രാപ്പുകളും നോക്കി, അതോടൊപ്പം ബാക്കിയുള്ള ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് സൈനുകൾ നോക്കി പോകണം. കാൽപ്പാടുകൾ, ചവിട്ടുപാടുകൾ, അതിന് കില്ലുകൾ വേറെ എന്തെങ്കിലും ഉണ്ടോ, ഇതൊക്കെ നോക്കി പോകണം.
ഇതുവരെ ക്യാമറയിൽ എന്തെങ്കിലും
ക്യാമറയിലുള്ളൊരു ഇൻഫർമേഷൻ, ഈ ഓരോ ക്യാമറയുടെ എടുത്ത് ലാപ്ടോപ്പിലിട്ട് ഓരോ ഇതായിട്ട് നോക്കേണ്ടി വരും. നോക്കിക്കൊണ്ടിരിക്കുകയാണ് അതെല്ലാം. ഇതുവരെ ക്യാമറയിൽ ചിത്രങ്ങൾ പതിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഏഹ് കാൽപാദങ്ങൾ കണ്ടു എന്ന് പറയുന്നുണ്ട്.
ആ ഏരിയയിൽ നമ്മൾ ഇന്നലെ തന്നെ കാൽപാദങ്ങൾ കണ്ടിട്ടുള്ളതാണ്.
കണ്ടിട്ടുണ്ട്.
അപ്പോൾ അത് നടക്കുന്നൊരു ഡയറക്ഷനൊക്കെ മനസ്സിലാക്കാൻ പറ്റാവുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ നമ്മൾ കൂടുതൽ ഫ്രഷ് ആയിട്ടുള്ള കാൽപാദങ്ങൾ, ഇന്നിപ്പോൾ ഇന്നലെ മഴ പെയ്തത് കൊണ്ട് കുറച്ച് തണുത്ത ഏരിയയിലൊക്കെ ഈ സാധനങ്ങൾ കൂടുതൽ കാൽപാദം ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
ലൊക്കേറ്റ് ചെയ്തതിൽ കഴിഞ്ഞിട്ടാണോ ഈ കുങ്കിയാനയും അരുൺ ഡോക്ടർ അരുൺ സക്കറിയയും ആ സ്പോട്ടിലേക്ക് വരിക?
ഓൾറെഡി രണ്ട് ഡോക്ടർമാരടങ്ങുന്ന സംഘമാണ് അവിടെ ഉള്ളത്. ഫസ്റ്റ് നമ്മൾ എവിടെയാണ് അനിമൽ ഉള്ളതെന്ന് ഒന്ന് ലൊക്കേറ്റ് ചെയ്ത് ആ സ്ഥലത്തേക്കാണ് നമുക്ക് കുങ്കിയാനകളെ കൊണ്ടുപോകാനുള്ളത്.
Okay, thank you.
മയക്കുവെടി വിദഗ്ധൻ ഡോക്ടർ അരുൺ സക്കറിയ.
ഇപ്പം നമ്മളിപ്പം ആദ്യം നമ്മൾ എവിഡൻസ് എടുക്കുക ചെയ്യുക. അതായത് ടൈഗറിൻ്റെ പ്രസൻസ് എവിടെയുണ്ട് എന്നുള്ളതാണ് ചെയ്യുക. പിന്നെ പല രീതി ഉപയോഗിക്കും. ഒന്ന്, നമ്മൾ ക്യാമറ ട്രാപ്പ് വെക്കും, അത് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കും, അത് മാറ്റും. പിന്നെ ബാക്കിയുള്ള എവിഡൻസ്, അതായത് ചവിട്ട്, കാഷ്ടം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നോക്കി അതിൻ്റെ മൂവ്മെൻറ്റ് കണ്ട് ഇതിനെ നമ്മൾ നാരോ ഡൗൺ ചെയ്യും. എവിടേക്കാണ് വരാൻ കൂടുതൽ പോസിബിലിറ്റി ഉള്ള സ്ഥലം നാരോ ഡൗൺ ചെയ്ത് അവിടേക്ക് നമ്മൾ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക ചെയ്യുക. അപ്പോൾ മൂന്ന് ടീം ഇറങ്ങിയിട്ടുണ്ട്. ഓൾറെഡി പാരാമ്പുലേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Then ഡ്രോൺസ് ഉപയോഗിക്കുന്നുണ്ട്, നമ്മൾ എവിഡൻസ് നോക്കുന്നുണ്ട്, തെർമൽ ഡ്രോൺസ് ഉപയോഗിക്കുന്നുണ്ട്. Then അത് കഴിഞ്ഞിട്ട് ക്യാമറ ട്രാപ്പ് ഫസ്റ്റ് ഇന്നലെ ഒരു സ്റ്റേജ് കഴിഞ്ഞു, ഇത് ഫുൾ സ്റ്റേജിലേക്ക് നമ്മൾ ക്യാമറ ട്രാപ്പ് ഡിപ്ലോയ്മെൻറ്റ് നടക്കുകയാണ്. അപ്പം അത് കണ്ടിന്യൂസ് ആയിട്ട് ഇത് മോണിറ്റർ ചെയ്ത് മോണിറ്റർ ചെയ്തിട്ട് നമുക്ക് ഇതിനകത്തേക്ക് വരാൻ പറ്റുള്ളൂ.
നിലവിൽ സ്ഥാപിച്ച ക്യാമറകളിൽ ഏതെങ്കിലും തരത്തിൽ ദൃശ്യം കണ്ടെത്തിയിട്ടുണ്ടോ?
ഇത് ഇല്ല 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 ഇതുവരെ വന്നിട്ടില്ല.
എന്തെങ്കിലും സാന്നിധ്യം? ആ ദൃശ്യം കണ്ടെത്തിയാൽ മാത്രമാണോ നമുക്ക് ആനയെ അങ്ങോട്ടേക്ക് കയറ്റാൻ പറ്റുക?
നമ്മൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ എവിടെയാണ് ഇതിൻ്റെ ഹൈഡിങ് പ്ലേസ് നമ്മൾ കണ്ടെത്തിയിട്ട് അവിടേക്കാണ് നമ്മൾ എലഫൻറ്റുമായിട്ട് പോവുക. അല്ലാണ്ട് നമുക്ക് റാൻഡമായിട്ട് പോയിട്ട് കാര്യമില്ല. ഓക്കെ, വെറുതെ നമ്മൾ കാട്ടിൽ നടന്നിട്ട് കാര്യമില്ല. ഇത് എവിടെയാണ് ഒളിച്ചിരിക്കുന്ന സ്ഥലം നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ എപ്പോഴും ഒരു കടുവയ്ക്ക് ഒരു ഹൈഡ് ഔട്ട് പ്ലേസ് ഉണ്ടാവും. അത് ആക്റ്റീവ് ഇല്ലാത്ത സമയത്ത് ഉണ്ടാവും. ആ സ്ഥലത്തേക്ക് നമ്മൾ കയറുക, അവിടെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ടാസ്ക്. അതിനുശേഷം നമ്മളത് ചെയ്യാന്നുള്ളതാണ്.
ഒറ്റ കാര്യം കൂടെ, അപ്പൊ ഈ കൂട് വെച്ച് പിടികൂടുക എന്നുള്ളതാണ് ഒരു ദൗത്യം. ആ, അത് ആ അത് പരാജയപ്പെട്ടാൽ മാത്രമാണോ മയക്കുവെടിയിലേക്ക് കടക്കുക? എങ്ങനെയാ അതിന്റെ ഒരു
അല്ല, ഇത് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് കൂട് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ എവിടെ എവിഡൻസ് ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ കൂട് വെക്കും. അതൊരു റാൻഡം ചാൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. ബാക്കി ഡയറക്റ്റ് എന്താ നമ്മൾ പാരാമ്പുലേറ്റ് ചെയ്തിട്ട് നമ്മൾ കാട്ടിൽ കയറിയിട്ട് നമ്മൾ മയക്കോടി വെക്കുന്ന ഒരു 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 വഴിയാണ്. ഓക്കെ, ഇതെല്ലാം നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് ഒരൊറ്റ പരിപാടിക്കല്ല ചെയ്യുന്നത്, പല ചാൻസസ് ആയിട്ട് നമ്മൾ നോക്കുക ചെയ്യുക.
വനം വന്യജീവി വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കൊപ്പം കാളികാവ് പാറശ്ശേരിയിൽ നിന്ന് ക്യാമറാമാൻ ജാബിറിനൊപ്പം കെ ന്യൂസിനു വേണ്ടി ഉമ്മച്ചൻ.